അത് വല്ലാത്തൊരു ധൈര്യം ഇവിടെയൊന്നും ആരും കാണാനില്ല. അവായി നീര ആരും ഇന്നാരും ഉണ്ടോ? ഒരു ആരവ ഉണ്ടോ? ഉം ആ ആരും ആരും വന്നിടം കാര്യമൊന്നുമില്ല. മേദിലൊന്നും കേട്ടോ ഇതിക്ക്. ഹേ? മണൻ ഇതിനേരെ കൂടി കളിക്കാം. ഞാൻ ഇങ്ങടത്തല്ലേ കളിച്ചത്. ഞാൻ ഇടാരിക്കാ.

അങ്ങനെ രണ്ട് പോയല്ലോ ഓടി രക്ഷപ്പെട്ടു അബ്ബ് ഗോട്ട് ഗോട്ട് ഞാൻ നെക്കിയ മാർക്കാണ് ഈ അപ്പുറത്തെ അമ്മ शकते ഓടി ഗോടി ഓടി അതെ ഓടി ഇങ്ങോട്ട് വന്നേ കൊഞ്ഞാടോടോ വൈദികകളങ്കി വേഗം കളക്കി സമാനേജിജി കളിക്കണം ഇപ്പുറത്തെ കാടായേ ലൈറ്റ് കേടാ ഓടുന്നു ഞാൻ നടക്കട്ടെ പറ്റിച്ചിക്കല്ലേ അಂತൊന്നും അല്ലാ 으음 불러버려어 돼? 불버